ഫസ്റ്റിലേ തന്നെ തീർന്നു.
ആ.
പിന്നെ ഇപ്പൊ രക്ഷയില്ല, അങ്ങനെ ഉള്ള ഡ്രസ്സ് തന്നെ ഇട്ട് കുറച്ച് ഫുഡ് അല്ലേ, ഫുഡ് പിന്നെ നമുക്കൊരു സ്പോൺസർ
ഉം. ഉം.
ഫുഡൊക്കെ
ഓ ഫുഡൊക്കെ
ഉണ്ടല്ലോ,
നമുക്ക് അജ്മീറൊക്കെ ആണെന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് അവിടെ ലങ്കറിന്റെ ഫുഡ്
അടിപൊളിയായിരുന്നു. ലങ്കർ
ഉം.
അതേമാതിരി ദർഗയിൽ തന്നെ കൊടുക്കും.
ഓക്കെ.
പുറത്തുനിന്ന് ഒരുപാട് പേര്
ഉച്ചയ്ക്ക് ഫുഡ് കിട്ടും അവിടെ.
ഉം.
വൈകിട്ട് കിട്ടും.
പലരും ഓരോ, അപ്പൊ നമ്മൾ അതൊക്കെ ഇരുന്ന് കഴിക്കും.
കഴിക്ക്. ഓക്കെ.
നമുക്ക് വേറെ ഹോട്ടൽ എക്സ്പെൻസ്.
ആ.
പിന്നെ ഉറങ്ങാനാണ്, ഉറങ്ങാൻ എത്ര നൂറ്റമ്പത് രൂപയുടെ ഡോർമെട്രി.
റൂം കിട്ടും.
ആ റേഞ്ചിന്.
അവിടെ പോയി ഉറങ്ങി.
ഉം. നിങ്ങൾ ആക്ച്വലി പ്രോഗ്രാമിനല്ല പോയേ?
വളരെ
അല്ല,
ഓ.
അജ്മീർ ദർഗ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയി.
ഞങ്ങൾ എക്സ്പ്ലോറിങ്
ഓ,
ഒരു
ഇന്ത്യ.
എക്സ്പ്ലോറിങ്.
ആ എക്സ്പ്ലോറിങ്.
ഓക്കെ ഓക്കെ.
ആത്മീയമായിട്ടുള്ള യാത്ര എന്ന് വേണമെങ്കിൽ പറയാം.
ആ, ഓക്കെ.
അങ്ങനെ
അജ്മീർ മാത്രല്ല, അന്ന് അജ്മീർ പോയി, ഡൽഹി പോയി,
എല്ലാ
ഡൽഹി ഡൽഹി പോയോ?
ഡൽഹി പോയി,
നിസാമുദ്ദീൻ
ഡൽഹി പോയി, മുംബൈ,
ഓ.
നിസാമുദ്ദീൻ പോയി. മറ്റേ പാട്ടൊക്കെ കേട്ടിട്ടില്ലേ, കുൻഫായക്കുനൊക്കെ, അതൊക്കെ ഷൂട്ട് ചെയ്ത
ഓ. ആ ആ.
ആ ആ സ്ഥലം
ദർഗയിൽ പോയി.
ഓ, ഓക്കെ ഓക്കെ.
പിന്നെ ആ, പിന്നെ തിരിച്ചു വരുമ്പോ ചെന്നൈയിൽ പോയി, അവിടെ ഒരു ദർഗയിൽ പോയി.
ചെന്നൈയിൽ പോയി.
ആ, അപ്പൊ അങ്ങനെ ട്രിപ്പായിട്ട്
അങ്ങനെ ഫുള്ള്
ചെന്നൈയിൽ അന്ന് ഗഫൂനെയും ഹരി
പോയതാണ് ഫുള്ള്. ആ.
റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു, റെക്കോർഡിംഗ് ഉണ്ട്.
ഹരിചരണിന്റെ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു.
ഓക്കെ.
ഉം. അപ്പൊ അതിന് അങ്ങനെ
തിരിച്ചു വന്നപ്പോ ട്രെയിൻ മിസ്സായി.
നിങ്ങൾക്കൊക്കെ എപ്പോഴും ഈ പാട്ടിനോട് ഇഷ്ടം വന്നത് ഏത് ഏജിലായിരിക്കും? ഇവിടെ തൊട്ട് തുടങ്ങാം അല്ലെ? ചേട്ടന്റെ അടുത്തുനിന്ന് തുടങ്ങാം അല്ല? അധികം സംസാരിക്കാതിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതല്ല, അങ്ങനെ ഒരു ഇയറൊന്നുമില്ല, പണ്ട് മുതലേ പാട്ടിനോട് താല്പര്യം
ആ. ചെറുപ്പം മുതലേ.
ചെറുപ്പം മുതലേ.
ആ, ഓക്കെ.
താല്പര്യമുണ്ട്. പിന്നെ ഞാൻ ഞാൻ സൗണ്ട് എഞ്ചിനീയർ ആണ്.
ചെറുപ്പം മുതലേ. ഓ, ഓക്കെ.
ഞാനൊരു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സൗണ്ട് എഞ്ചിനീയർ ആയിരുന്നു.
ആ, ഓക്കെ.
അങ്ങനെയാണ് പിന്നെ അവിടെ കൊണ്ടോട്ടി മാക്ബ്രോ പറഞ്ഞ സ്റ്റുഡിയോ ഇട്ടിട്ട്.
ഓക്കെ.
അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് അന്ന് മുതലേ ഉണ്ട്.
ഒന്ന് മുതലേ ഉണ്ട്. ചെറുപ്പം മുതലേ ഈ പാട്ട് പഠിത്തവും അങ്ങനെയൊക്കെ തന്നെ.
ഉം, അല്ല, പാട്ട് പഠിച്ചിട്ടില്ല, ആ, ചെറുതായിട്ടൊക്കെ പാടും അങ്ങനെ.
ആ. ആ, ഓക്കെ. ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ആരെങ്കിലും പാടുന്ന, അല്ലെങ്കിൽ അച്ഛൻ അമ്മ അങ്ങനെ ഇതിനോട് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആര്?
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല. അല്ല, ഇൻട്രസ്റ്റ്, അവർക്കൊക്കെ ഇൻട്രസ്റ്റ് ആണ്.
ഓക്കെ.
പക്ഷെ അങ്ങനെ ആരും പാടൊന്നുമില്ല.
പാടത്തൊന്നുമില്ല.
താല്പര്യമാണ്.
ഓക്കെ ഓക്കെ. എപ്പം തൊട്ടാ പാട്ടിനോട് ഒരു ഇഷ്ടം അല്ലെങ്കിൽ പാട്ടിനെ പ്രണയിക്കാൻ തുടങ്ങിയത്?
ഞാൻ ഇതന്നെ ചെറുപ്പത്തില്
ആ.
രണ്ടേ മുക്കാലിലല്ലേ,
എനിക്ക് വൽ
ഉം.
മൂന്ന് വയസ്സില.
എനിക്ക് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല പാടാനൊന്നും ചെറുപ്പത്തില്.
ആ, ഓക്കെ.
ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് സ്കൂളിൽ ഇങ്ങനെ പ്രെയർ പാടും, പിന്നെ ലളിതഗാനം.
ആ.
അപ്പൊ അന്നൊന്നും പാട്ടൊന്നും പഠിച്ചിട്ടില്ല.
വീട്ടുകാർ ഉന്തി തള്ളി പഠിപ്പിച്ചാണോ?
ആ, ഞാനിങ്ങനെയൊക്കെ പഠിക്കുക.
ആ.
അതായത് ഉമ്മ ഉമ്മ ഇങ്ങനെ ബസ് കയറ്റാൻ കൊണ്ടുപോകും, ഇങ്ങനെ ബസ് കയറ്റി പോവാണ്, പോണേക്ക് ഞാൻ കരയും.
ആ. ആ.
അമ്മ പറയും കുഴപ്പമില്ല, ഇപ്പൊ ഒരു മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ മറ്റേ കിൻഡർ ജോയ് പഠിച്ചു തരാം, അല്ലെങ്കിൽ ഫൈവ് സ്റ്റാർ പഠിച്ചു തരാം എന്നൊക്കെ പറയും.
ഉം. ആ ആ ആ.
അങ്ങനെയാണ് ഞാൻ പാട്ട് പഠിച്ചിരുന്നത്.
അന്നും ഉണ്ടല്ലേ ഫൈവ് സ്റ്റാർ?
ആ ആ.
ടൂ കെ ആണല്ലേ?
ഫൈവ് സ്റ്റാർ ആയിരുന്നു മെയിൻ അന്നത്തെ എന്റെ
ആ, ഫൈവ് സ്റ്റാർ ഉണ്ട്, ഫൈവ് സ്റ്റാർ ഉണ്ട്.
ആ, ആ, അതെ അതെ.
മെയിൻ മെയിൻ എന്ന് പറഞ്ഞാൽ ഫൈവ് സ്റ്റാർ ആയിരുന്നു. അത് ഫൈവ് സ്റ്റാർ കിട്ടിയാൽ ഞാൻ ഇരിക്കും,
ഓക്കെ.
ഫൈവ് സ്റ്റാർ നമുക്ക് ലക്ഷറി.
അങ്ങനെയായിരുന്നു. അങ്ങനെ ഒരു ഒരു കൊല്ലത്തോളം അങ്ങനെ പോയി.
ആ.
പിന്നെ അത് കഴിഞ്ഞൊരു ഒമ്പതിൽ പഠിക്കുമ്പോൾ ഒരു ഇന്ത്യൻ വോയിസ് എന്ന് പറഞ്ഞ ഷോ ഉണ്ടായി മഴവില്ല്.
വലിയ
അതിൽ ആ അതിൽ പങ്കെടുത്ത് അതിൽ തേർഡ് കിട്ടി.
മഴവില്ല്. ഓക്കെ.
അപ്പൊ അന്ന് ചിത്രേശ്വര ശരത് സാറൊക്കെ ആയിരുന്നു ജഡ്ജ് ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇത് വന്നപ്പം കുറച്ചില് ആ ഇത് കൊള്ളാം.
ഓക്കെ. ഉം.
പിന്നെയും അതിൽ നിന്ന് വിട്ടു.
ഉം.
പിന്നെ വേറെ ഷോയിൽ വിന്നർ ആയപ്പോഴാണ്, സൂപ്പർ ഷോയിൽ വിന്നർ ആയപ്പോഴാണ് ഒന്ന് സെറ്റ് ആയത്.
പിന്നെ പ- ഒന്ന് സെറ്റ് ആയത്.
പിന്നെ നോർത്തിൽ പോയിട്ട് റഹ്മാൻ സാറിന്റെ ഒക്കെ മുമ്പിൽ പാടി.
റഹ്മാൻ സാർ, അതെ അതെ.
അതിലൊക്കെ പോയി, അത് ടോപ്പ് സിക്സ്റ്റീൻ വരെ പോയി.
ആ.
അതിൽ നിന്ന് ഔട്ടായിട്ട് പോന്നപ്പോഴാണ് സരിഗമപയിലേക്ക് വന്നത്.
സരിഗമയിലേക്ക് വന്നത്.
സരിഗമ പിന്നെ ടോട്ടലി ആ ഇതായി, അങ്ങനെ
ഫുൾ മ്യൂസിക് വേൾഡായി മാറി.
കാരണം ഇനി പോവാൻ റിയാലിറ്റി ഷോ ഒന്നും ഇല്ലാന്ന്
അങ്ങനല്ല.
മൊത്തത്തില് ഒരു ഒരാള്
ഐഡിയ സ്റ്റാർ സിംഗറിൽ എന്താ പോകാതിരുന്നേ?
ഇനി എന്തിനാ
അല്ല, പണ്ട് നേരത്തെ. ആ.
പണ്ട് അങ്ങനെ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല,
അതിലുണ്ടായിരുന്ന ചിത്രേച്ചനല്ലേ ഇപ്പൊ ഇവിടെ ഉള്ളത്.
അങ്ങനെ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ, അല്ല പണ്ട്. ആ.
ഇത് പിന്നെ സാർ സാർ വിളിച്ചോണ്ട് വന്നാണ് സരിഗമപയില്.
ഓ ഓ.
അങ്ങനെ സാർ വിളിച്ച കാരണം മെയിനായിട്ട് പോയതാ, അല്ലെങ്കിൽ അതിലും പോകില്ല.
ഓ. ഓ.
വീട്ടിലിരിക്കാൻ വേറെ പഠിപ്പൊക്കെ ആയിട്ട് അങ്ങനെ പോയാണ്.
ആ.
അത് കാരണം ഇപ്പൊ ഒരു ഭാവിയായി.
അക്ബർ ഖാൻ, ഈ പേര് തന്നെ ഒരു ക- ഭയങ്കര കട്ടിയില്ല.
ഒക്കെ ഓടിച്ചു.
അക്ബർ ഖാൻ ഭയങ്കര വലി ആ.
അക്ബർന്നുള്ളൂ, ഖാനൊന്നും ഉണ്ടായിരുന്നില്ല.
അന്ന് അക്ബറിന് ഇട്ടതാ.
അക്ബർ സാന്നായിരുന്നു ആദ്യം.
ആ,
അത് ചുമ്മാ അങ്ങ് ഇട്ടതാണോ?
അതിന്റെ ഒരു അതിന്റെ ഒരു വീടിന്റെ ക്ലിപ്പുണ്ട്,
ആ.
പണ്ട് അക്ബർ
മറ്റേ
ആ ആ
സാം. അത് പിന്നെ ആരും
അക്ബർ
ഒരു സീസണിൽ നമ്മൾ മാറ്റും.
മൈൻഡ് ചെയ്യുന്നില്ല.
അത് ഒരു വട്ടേ ഞങ്ങള് ഞങ്ങള്
അല്ല, സാമിന്റെ മുന്നേ വേറൊരു പേരും കൂടെ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, അക്ബർ പി വി.
അല്ല, അക്ബർ ബാവുട്ടി.
അക്ബർ.
ബാപ്പുട്ടി.
അത് അത് അയി- അതിന്റെ കോമഡിയാ.
അതാണ് ശരിക്കും പേര്.
അതാണ് ശരി.
അല്ല, അതിന്റെ ഒരു അതിന്റെ ഒരു കോമഡിയാണ്, അതിന്റെ ഒരു കോമഡി.
എന്നിട്ട് അക്ബർ ഖാൻ എന്നൊക്കെ.
ഞങ്ങൾ ഒരു വട്ടം ഷാർജയിൽ പോവാ.
ആ.
ഷാർജയിൽ പോണ സമയത്ത് ഞാനുണ്ട്, അക്ബർക്കുണ്ട്, പിന്നെ വൈഷ്ണവ് വേറെ പാട്ടുകാരുണ്ട്.
ഉം.
അപ്പൊ ഇവരെന്തോ മറ്റേ ലോഞ്ചിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റി ലേറ്റ്. അപ്പൊ എനിക്ക് കാർഡ് ഉണ്ടായില്ല, ഞാനിട്ട് മാറിയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ ഇവര് ഭയങ്കര ലേറ്റ് ആയി. അപ്പൊ അവിടെ നിന്ന് വിളിക്കുമല്ലോ, അനൗൺസ് ചെയ്യുമല്ലോ.
ഉം, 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 ഉം.
അപ്പൊ ഇങ്ങനെ ഏയ്യ, വൈഷ്ണവ് ഗിരീഷ്, വൈഷ്ണവ് ഗിരീഷ്, അക്ബർ വാപ്പുട്ടി.
ഉം, ഉം.
ഞാൻ ഞാനപ്പൊ തന്നെ ലോഞ്ച് ചെയ്ത് ഓടി. അവന്മാര് അധികം വിളിച്ച് പറയണ്ട വെച്ചിട്ട് പണ്ടാറങ്ങനെ.
രണ്ടു ദിവസം വിളിച്ചു. അപ്പൊ ഞാൻ ഞാൻ വീട് എടുത്തിട്ടുണ്ട്, ഏ വിളിക്കണം വിളിക്കണ്ട.
അയ്യോ,
വാപ്പുട്ടിയാണ് ഉപ്പാടെ പേര്.
ഓക്കെ.
ഉം. പിന്നെ ഫ്രണ്ട് ഈ ചെറുപ്പത്തിൽ ഒരുപാട് പിള്ളേര് വാൾക്കേർ പൊട്ടി വാൾക്കേർ പൊട്ടി എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് ഞാൻ തന്നെ ഉപ്പാട് പറഞ്ഞു, ഉപ്പ വാപ്പുട്ടി ഞാൻ പേരിന്ന് മുന്നേ മാറ്റിക്കോ.
ആ ഓക്കെ.
പിന്നെ അക്ബർ സാമാക്കി.
ഓക്കെ.
പിന്നെ പിന്നെ അക്ബർ അക്കു ഉണ്ടായിരുന്നു.
അക്ബർ അക്കുണ്ടായിരുന്നു തന്നെ.
പിന്നെ അക്ബർ അക്കു ഓൾറെഡി ഒരു
ആഹാ.
ഒരുപാട് ഒരു സിംഗറുണ്ട്.
ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് അതിനകത്ത്.
ആ ആ ആ.
അപ്പൊ പിന്നെ അക്ബർ ഖാൻ എന്നാക്കി.
അക്ബർ ഖാൻ. ഓ, അങ്ങനെയാണ് ഖാൻ.
പക്ഷെ ഖാൻ അവസാനം വൈഫ് ഖാനായതുകൊണ്ട്
അ- അ- അങ്ങനെ ഖാനാക്കിയതല്ല, ഞാൻ ശരിക്കും
ആ ഓക്കെ.
ഓൾറെഡി ഖാനായിരുന്നു,
ആ, ഖാൻ എന്ന് ഞാൻ ഇട്ടു.
ആ
പിന്നെ കുറെ അവിടുന്ന് കുറെ കഴിഞ്ഞിട്ടാണ് ആ, പെണ്ണിനെ പരിചയപ്പെടുന്നത്. പക്ഷെ അവള് പിന്നെ റിയൽ ഖാനാണ്,
ഓക്കെ.
ഒറിജിനൽ ഖാനാണ്.
ഖാനാണ്.
ഒറിജിനൽ ഖാനാണ്.
ഓക്കെ, അങ്ങനെയാണ് അക്ബർ ഖാൻ എന്നുള്ള ഒരു പേര്.
അതെ അതെ.
എന്നാ പേര്
അക്കൂന്ന് അക്കൂന്ന് വിളിക്ക, അങ്ങനെ കഷ്ടപ്പെട്ട് അക്ബർ ഖാൻ എന്ന് പറയണ്ട.
അല്ല, ഇത് ഇതിപ്പോ ഇത് കണ്ടിട്ട് എനിക്ക് അക്കൂന്ന് വിളിക്കാൻ തോന്നുന്നില്ല. അക്ബർ ഖാൻ. അതെ അതെ അതെ, കാണുമ്പോ
പൂച്ചേനൊക്കെ വിളിക്കുന്നതായിരില്ലേ?
ഇത്രയും വലിയൊരു ശരീരത്തെ അക്കു എന്നൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും.
ആ അതെ ഓക്കെ. ഇനി ഇവരുടെ ഒരു പ്രണയം ഭയങ്കര ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കണം. അപ്പൊ നമുക്ക് ഇനി താഴെ ഇവർക്ക് ഒരു സ്പേസ് ഉണ്ട്, നല്ല അടിപൊളി. അവിടെ നല്ല വൈബൊക്കെ ആയിട്ട് എന്തോ നിങ്ങൾ അവിടെ ഗെയിം ഒക്കെ മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ.
ഗെയിം കളിക്കലുണ്ടോ?
പി എസ് ഫൈവ് കളിക്കണം ആണോ?
ഹസ്ബൻഡ് കളിക്കുന്ന ആ പി എസ് ഫൈവ്. ആ
പിന്നെ ഹസ്ബൻഡിനെ നിർത്തിയാലോ?
ഹസ്ബൻഡ് ഇപ്പൊ തന്നെ അല്ലേ അവിടെ
ഹസ്ബൻഡ് ഒരു ദിവസം ഇങ്ങട് വിട്, തോൽപ്പിച്ച് വിട്ടാലാ.
അതേ ഉണ്ടല്ലോ, താഴെ ഇരിപ്പുണ്ട്,
ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, തോപ്പിച്ച്
വന്നിണ്ടോ?
താഴെ ഇരിപ്പുണ്ട്.
വിടാം.
ആ
അങ്ങനെ
തോറ്റ സങ്കടാവും ആൾക്ക്.
തോപ്പിക്കോ പിന്നെ.
ആള് ഭയങ്കര പ്ലെയർ ആണോ?
ആ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേണ്ടാന്ന്
അങ്ങനെയാണെന്നുണ്ടെങ്കില് കളിക്കണ്ട.
ക്യാമറമാരെ കൂടെ പോയിക്കോളെ.
അല്ല അല്ല അല്ല, ഇവൻ കളിക്കണ്ട, ഇവനാണ് മെയിൻ.
അല്ല, അത് ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
എനിക്ക് വേണ്ടി സോണിയ കളത്തിലിറങ്ങി.
ഏ, നിങ്ങൾ സോണിയാ കളത്തിലിറങ്ങണ. അല്ല, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. പുള്ളി പറയുന്നതാ, നമുക്ക് പരീക്ഷിക്കാലോ എനിക്ക്.
അങ്ങനെയാണെങ്കിൽ ഇറക്കി വിട്, ഇപ്പൊ ശരിയാക്കി കൊടുക്ക.
ആ അതെ, നമുക്കത് ശരിയാക്കി കൊടുക്കാം. അപ്പൊ താഴത്തേക്ക് പോയാലോ?
ഇനി
ഓ വാ വാ.
ഓക്കെ,
അപ്പൊ ഈ ബീം ബാഗ് കൊണ്ടോണോ താഴത്തേക്ക്?
വേണോ? നമുക്ക് ഇരിക്കാൻ സ്ഥലമുണ്ടോ?
ഇരിക്കാൻ സ്ഥലമുണ്ട്.
സ്ഥലണ്ട്.
ആ നിങ്ങൾ പിന്നെ എളിമയുടെ ആൾക്കാരല്ലേ, സിംപ്ലിസിറ്റി
നമ്മൾ താഴ്ത്തിരിക്കാം മജ്ലിസിന്റെ
ആ താഴത്ത് സ്പേസ് നല്ലുണ്ട്.
മജ്ലിസ്. ആ എനിക്കും ഇരിക്കാൻ സ്ഥലമില്ല.
ആ
ഒരു ഗുരു ശിഷ്യ നമ്മളെല്ലാരും നിലത്ത്
ഗുരു
അവിടെ കസ.
നമ്മളെ ആ പുള്ളിക്കാരത്തി മുകളിലിരിക്കട്ടെ.
ഗുരുകുലം പോലെ.
മുകളില്.
വേണ്ട വേണ്ട, അത്
എല്ലാവരും ചേർന്നായിരുന്നു.
എന്നാ ഞങ്ങൾ മുകളിലിരിക്കാത്ത താങ്കൾ താഴത്തിരുന്നോളൂ.
രണ്ട് ചേറുള്ളൂ, രണ്ട് ചേറുള്ളൂ.
അല്ല, നമുക്ക് താഴത്തെ
വേണ്ട.
അല്ലല്ല, ജാസിം ചെയ്വില്ല, രണ്ട് ചേർന്നോട്ടാ.
എന്തായാലും വീട് വൃത്തിയാക്കണം. നമുക്ക് മൊത്തം ഹോം ടൂർ ആക്കിയാലോ?
അതെ അതെ അതെ.
ആം.
ഈ ചെടിക്ക് അധികം പോകണ്ട കേട്ടോ.
ഇനി ഓരോ ദിവസം നിങ്ങളുടെ വീട്ടിലേക്ക് വരാം കേട്ടോ, ഹോം ടൂർ ആയിട്ട്. ഒരു ദിവസം ജ- ആ, ജാഫർ ഏട്ടന്റെ ആ, ഗഫൂർ.
ഓ
സുബൈറൊന്നല്ല, ഗഫു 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 എന്ന് വിളിച്ചാ മതി.
ജാസ്ഫർ ജാസ്ഫർ
ഗഫൂർ.
ജാസിമും
ജാഫർ,
എളുപ്പമുള്ള പേരല്ലേ
എന്തോ
ഗാസിം അല്ല,
ഇട്ട്.
എന്തോ ചായയുടെ ബാഗ് ഇഷ്ടായി.
അന്ന കാസിം,
ജാസിമും ഗഫൂറും ജാസ്ഫർ എന്നതാണ് ആലോചിക്കുന്നത്.
ജാസ്ഫർ, ഗഫു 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 ഗഫു
അല്ല, ജാ എന്താ ഗഫൂർ, ഏ, എളുപ്പമുള്ള പേര്. ഇവ- ഇങ്ങനെ നിക്നെയിം ഉണ്ട്, അക്കു എന്നൊക്കെ വിളിക്കുന്ന പോലെ.
എടോ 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 മറ്റേ സീൻ ഓർമ്മ ഉണ്ടോ?
ഗഫു ഫായിസ്.
ഗഫൂർ കാ ദോസ്ത്, ആ സിനിമ കണ്ടിട്ടുണ്ടോ?
ഉം. ഉം.
നാടോടിക്കാറ്റ് കണ്ടിട്ടുണ്ടോ?
മാമുക്കോയുടെ
ആ ആ, അത് കണ്ടിട്ടുണ്ട്.
അതില് ഗഫൂർ കാ ദോസ്ത് എന്ന് പറയുന്നുണ്ടല്ലോ.
ആ ഗഫൂർ കാ ദോസ്
ആ, അങ്ങനെ
അതാരെയാണ് പറയണേ?
ആരെയാണ് പറയും?
മറ്റേ
കറക്റ്റ് പറയും.
അങ്ങനെ ചോദിക്കും.
ഇരുന്ന
അല്ല, അത്
ആ
തള്ളണ്
പറയട്ടെ.
ആ ആരാണ്?
വെറുതെ അലക്കുക.
മമ്മൂട്ടി, മമ്മൂട്ടി.
ആ
എല്ലാരും എല്ലാരും എല്ലാരും
മമ്മൂട്ടി ഓടിയാൻ
മമ്മൂക്കയാണോ?
അത് പറഞ്ഞിട്ട് പോയാ മതി.
മമ്മൂക്കന്നെ നാടോടിക്കാറ്റില് മമ്മൂക്കല്ലേ?
ഇത്
മാമൂക്ക, മാമൂക്ക.
ആ അവിടെ മമ്മൂക്ക, അവിടെ മാമുക്ക എന്ന് പറഞ്ഞ
മാമുക്കാണ്.
അവള് പറഞ്ഞു കൊടുക്കണേ, കുട്ടിയുടെ പേര് മല, കുട്ടിയുടെ
മമ്മൂക്ക.
അതെ, മര്യാദക്ക് പറഞ്ഞു കൊടുക്കത്
അവസാനം.
മമ്മൂട്ടിന്നടാ മമ്മൂക്കാടാ.
മാമുക്കാണ്.
ഏതോ.
ഇതെന്തായാലും കട്ട് ചെയ്യാൻ പറ്റും.
ഇത് എന്തായാലും കട്ട് ചെയ്യും അവര്, ഉറപ്പാ.
ഇത് ഞങ്ങക്ക് ഞങ്ങളൊന്ന് എയറിൽ
നോക്കേ, ഇവിടെ ഉണ്ട്.
നല്ല ആൾക്കാര് അവരാദ്യം തന്നെ അത് ഇടും.
ഇവിടെ ഒളിക്യാമറകൾ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്, ഹിഡൻ ക്യാമറ.
അതെ,
ഇതാരാ ഇന്ത്യ എന്താ താഴത്തേക്ക് പോകുന്നതിന്റെ മുന്നേ ഇന്റീരിയർ പ്ലാനിങ് ഒക്കെ?
ആ അതിനെ കുറിച്ച് ഞങ്ങക്ക് പറയാണ്ട്, ഇത് മൊത്തം ഞങ്ങള് പണിതതാണ്.
ആ, നിങ്ങള് നിങ്ങൾ
അതായത്
ഞങ്ങൾ
ആ
പുറത്തൊരാൾക്ക് ഏഹ്, എന്താ പറയാ, കോൺട്രാക്ട് കൊടുത്തിട്ട്
ഒരാള് വന്നു കോട്ടെടുത്തു.
ആ
കൊടുത്തതല്ല.
അയാള് നാപ്പതിനായിരം രൂപ പറഞ്ഞു.
അളവൊക്കെ എടുത്തു.
ഓക്കെ.
ഞങ്ങളിൽ അഞ്ച് പൈസ ഇല്ലാത്തത്
പൈസ ഉണ്ടായിരുന്നില്ല.
ആ
ഞങ്ങളൊരു മറ്റേ ആശാരിനെ നിർത്തി
ഞമ്മക്ക് സ്വയം ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട്
ഉം, ആ
ഞങ്ങൾ ഒരു ലക്ഷത്തിന് ഞങ്ങൾ തന്നെ പണി
ആശാരിമാരെ വിളിച്ച് ഒന്നര ലക്ഷായി ചെലവ്.
ഒന്നര ഒന്നേ മുക്കാൽ ലക്ഷം മറ്റേ എന്തിനു മാത്രമായി,
പുള്ളി ഞങ്ങൾ പണിതു.
എന്തിനു മാത്രം,
സാധനങ്ങൾക്ക് മാത്രമായി.
മാത്രം.
പിന്നെ ഞങ്ങൾ തന്നെ എല്ലാവരും കൂടി ഇരുന്ന്, അതായത് ഇവിടെ വേറൊരാളുടെ ഇതില്ല,
സാധനങ്ങൾക്ക് മാത്രം.
ഒന്നുമില്ല.
നമ്മൾ തന്നെ ഇതിനകത്ത്
ഓ,
അതിന്റെ വീഡിയോ ഉണ്ട് നമ്മളതില്.
റോക്കോള് കെട്ടിയതും ഇതിനകത്ത്
നിങ്ങൾ തന്നെ എല്ലാം പണിതതോ?
ഒക്കെ എല്ലാം
ഫാബ്രിക് അടിച്ചതും
പക്ഷെ ഈ ഫിറ്റ് ചെയ്തത് രണ്ടാശാരിമാരുണ്ടായിരുന്നു,
ഇത് ഫിറ്റ് ചെയ്തത്,
ഓക്കെ ഓക്കെ.
ബാക്കിയൊക്കെ ഞങ്ങൾ തന്നെ.
ഇതിന്റെ ഈ ഫാബ്രിക് അടിച്ചതും അതിന്റെ ഉള്ളിലത്തെ കോള് പരിപാടി വെച്ചതൊക്കെ നമ്മളാണ്. ആ
ആ
എല്ലാം
രണ്ടാഴ്ച
എല്ലാം അത് ചെയ്തിട്ട് കൈ ചൊറിഞ്ഞ് ആൾക്കൊക്കെ ശ്വാസം മുട്ടായി അഡ്മിറ്റ് ആയി.
രണ്ടാഴ്ച രാപ്പകലില്ലാതെ പുലർച്ചെ അഞ്ചു മണിക്കൊക്കെ പോയി കിടന്നുറങ്ങി.
അതിന്റെ ഉള്ളിൽ
ഹോസ്പിറ്റലിൽ പോയി.
ഹോസ്പിറ്റലിൽ പോയി.
കുറച്ച് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു
അതിന്റെ
ആ
സാധനമാണ് അതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുക.
അതിന്റെ ബില്ലുണ്ട് അവിടെ മറ്റേ.
ആ ആ ഓക്കെ ഓക്കെ.
അതിന്റെ ചൊറിച്ചല്, ആ റോക്കോള് ചൊറിച്ചലും ശ്വാസം മുട്ടൊക്കെ വന്നിട്ട് ആൾക്കൊക്കെ പ്രശ്നമായിരുന്നു.
ഓ
വേറെ ആളെ നമ്മള് കാരണം പൈസ ലാഭിക്കുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു.
ആ, അതിനെക്കാളും
പക്ഷെ അതിനേക്കാൾ
അല്ലല്ല, അതിന്റെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടോ?
അതിൻ്റെതായ.
ആ, ഇല്ല ഇല്ല കേട്ടോ, ഇത് ഭയങ്കര പ്രൊഫഷണൽ.
ഏ പ്രൊഫഷണൽ അല്ലേ?
ആ, അതെ അതെ അതെ.
ആ എന്നാ ഞങ്ങളാണ് ഇത് ചെയ്തത്.